കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam 18 rose gold light weight ആഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് ലോഞ്ച്. ഓഫറിന്റെ ഭാഗമായി ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ പ്രൈസായി ഒരു മാരുതി സ്വിഫ്റ്റ് ഡിസയർ കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് ഗൃഹോപകരണങ്ങളും സമ്മാനം. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ 15 മുതൽ ഫെബ്രുവരി 15 വരെ മാത്രം. കവിത gold and diamonds.
Ottapalam taluk ആശുപത്രിയിലെ canteen 2025 ജനുവരി മുതൽ ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിൽ ഏറ്റെടുത്ത് പ്രവർത്തിപ്പിക്കാൻ കൊട്ടേഷനുകൾ ക്ഷണിക്കാൻ ഒരുങ്ങി ആശുപത്രി അധികൃതർ. കൊട്ടേഷനുകൾ സ്വീകരിക്കുന്ന അവസാന തീയതി ജനുവരി 15. എച്ച്എംസി യോഗത്തിലെടുത്ത തീരുമാനപ്രകാരം canteen വീണ്ടും തുറന്നു പ്രവർത്തിക്കാൻ നഗരസഭയും എച്ച്എംസിയും മുൻകൈയെടുത്ത് കൊട്ടേഷൻ ക്ഷണിക്കുന്നു. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ canteen 2025 ജനുവരി മുതൽ ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിൽ ഏറ്റെടുത്ത് നടത്താൻ പരിചയ സമ്പത്തുള്ളവരിൽ നിന്നും കൊട്ടേഷൻ സ്വീകരിക്കുന്നു. കൊട്ടേഷനുകൾ സ്വീകരിക്കുന്ന അവസാന തീയതി ജനുവരി 15 വരെയായിരിക്കും. canteen ചുമതലയിൽ നിന്നും നിലവിൽ കരാറുകാരൻ ഒഴിഞ്ഞ സാഹചര്യത്തിലാണ് കൊട്ടേഷൻ സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാവുന്നത്. നിലവിലെ canteen അടഞ്ഞുകിടക്കുകയാണ്. നേരത്തെ ചുമതല ഏറ്റെടുത്ത് 2 മാസം തികയും മുൻപാണ് കരാറുകാരൻ canteen അടച്ചത്. ആശുപത്രി അധികൃതരുമായുള്ള അഭിപ്രായ ഭിന്നതകളെ തുടർന്നായിരുന്നു പിന്മാറ്റം. സംരംഭം ലാഭകരമല്ലെന്നും പുറത്തെ ഹോട്ടലുകളിൽ നിന്നും വാർഡുകളിൽ ഭക്ഷണമെത്തിച്ച് വിതരണം ചെയ്യുന്ന നഷ്ടം സൃഷ്ടിക്കുന്നതായും കരാറുകാരൻ നേരത്തെ പരാതി ഉന്നയിച്ചിരുന്നു. ഏറ്റെടുക്കാൻ ആളില്ലാതെ 10 മാസത്തോളം അടഞ്ഞുകിടന്ന canteen ഒക്ടോബർ 10-നാണ് നേരത്തെ ഉണ്ടായിരുന്ന കരാറുകാരൻ തുറന്നത്. വാടക വീണ്ടും കുറച്ച് കേവലം 5000 രൂപ നിരക്കിൽ കൊട്ടേഷൻ സ്വീകരിച്ച് പ്രശ്നം പരിഹരിക്കാനാണ് അധികൃതരുടെ നീക്കം.